ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ജ്ഞാനേന്ദ്രിയമായ നേത്രവും നേത്രവൈകല്യ രോഗങ്ങളെക്കുറിച്ചുള്ള വീഡിയോ രണ്ട് വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ചെവിയാണ്. ചെവിയുടെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ ക്വസ്റ്റ്യൻ ആൻസർ രീതിയിൽ നോക്കുകയാണ്. അപ്പം പറയുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് ആൻസർ പറയാൻ പറ്റുന്നുണ്ടോ എന്ന് ശ്രമിക്കുക. അറിയത്തില്ലാത്തതുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ചെവിയെക്കുറിച്ചുള്ള പഠനം എന്താണെന്നറിയോ? ഓട്ടോളജിയാണ്. ചെവിയെക്കുറിച്ചുള്ള പഠനമാണ് ഓട്ടോളജി. ശരീര തുലനാവസ്ഥ നിലനിർത്താൻ സഹായിക്കുന്ന ജ്ഞാനേന്ദ്രിയം, നമ്മുടെ ശരീരത്തിൻ്റെ തുലനാവസ്ഥ നിലനിർത്താൻ സഹായിക്കുന്ന ജ്ഞാനേന്ദ്രിയം ഏതെന്ന് ചോദിച്ചാൽ അതിനുത്തരവും ചെവിയാണ്. ശരീര തുലനില പാലനത്തിന് സഹായിക്കുന്ന മസ്തിഷ്ക ഭാഗം എന്ന് ചോദിച്ചാൽ ഏതാണ്? സെറിബെല്ലമാണ്. ശരീര തുലനാവസ്ഥ നിലനിർത്താൻ സഹായിക്കുന്ന ജ്ഞാനേന്ദ്രിയം ചോദിച്ചാൽ ചെവിയാണ്. ശരീര തുലനാവസ്ഥ പാലനത്തിന് സഹായിക്കുന്ന മസ്തിഷ്ക ഭാഗം ചോദിച്ചാൽ അതിനുത്തരം ഏതാണ്? സെറിബെല്ലമാണ്. കേൾവി എന്ന അനുഭവം സാധ്യമാക്കുന്ന മസ്തിഷ്കത്തിലെ ഭാഗം ഏതാണ്? സെറിബ്രമാണ്. കേൾവി എന്ന അനുഭവം നമുക്ക് സാധ്യമാക്കുന്ന മസ്തിഷ്കത്തിലെ ഭാഗം സെറിബ്രമാണ്. ശരീര തുലനില പാലത്തിന് സഹായിക്കുന്ന മസ്തിഷ്ക ഭാഗം ചോദിച്ചാൽ അതിനുത്തരം സെറിബെല്ലമാണ്. ഇനിയും നമ്മുടെ ചെവിയുടെ പ്രധാന ഭാഗങ്ങൾ ഏതൊക്കെയാണ്? മധ്യകർണം, ബാഹ്യകർണം, ആന്തരകർണം. ഓക്കെ, അപ്പം ബാഹ്യകർണത്തിലെ ഭാഗങ്ങൾ ചോദിച്ചാൽ ചെവിക്കുടയും കർണനാളവുമാണ്. ബാഹ്യകർണത്തിലെ ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ചെവിക്കുടയും കർണനാളവുമാണ്. അടുത്ത ക്വസ്റ്റ്യൻസിലേക്ക് പോയാലോ? അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പഠിക്കുന്ന കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, മധ്യകർണത്തിൻ്റെ ഭാഗങ്ങൾ ഏതൊക്കെയാണ്? കർണപടം, അസ്ഥിശൃംഖല, ഓവൽ വിൻഡോ, യൂസ്റ്റേഷ്യൻ നാളി, റൗണ്ട് വിൻഡോ. കർണപടം, അസ്ഥിശൃംഖല, ഓവൽ വിൻഡോ, യൂസ്റ്റേഷ്യൻ നാളി, റൗണ്ട് വിൻഡോ. ഇനി ആന്തരകർണത്തിലെ ഭാഗങ്ങൾ ചോദിച്ചാലോ? വെസ്റ്റിബ്യൂള്, കോക്ലിയ, വെസ്റ്റിബുലാർ നാഡിയുണ്ട്, അർദ്ധവൃത്താകാര കുഴലുകളുണ്ട്, ശ്രവണ നാഡിയുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ശബ്ദതരംഗങ്ങളെ കർണനാളത്തിലേക്ക് നയിക്കുന്ന ബാഹ്യകർണത്തിലെ ഭാഗം ഏതാണ്? ഏതാണ്? ചെവിക്കുടയാണ്. ശബ്ദതരംഗങ്ങളെ കർണനാളത്തിലേക്ക് നയിക്കുന്ന ബാഹ്യകർണത്തിലെ ഭാഗം ഏതാണ്? ചെവിക്കുടയാണ്. ശബ്ദതരംഗങ്ങളെ കർണപടത്തിലേക്ക് നയിക്കുന്ന ഭാഗം ചോദിച്ചാൽ, ബാഹ്യകർണത്തിലെ ഭാഗം ചോദിച്ചാൽ അതിനുത്തരം കർണനാളമാണ്. ശബ്ദതരംഗങ്ങളെ കർണപടത്തിലേക്ക് നയിക്കുന്ന ബാഹ്യകർണത്തിലെ ഭാഗമാണ് കർണനാളം. ഓഡിറ്ററി കനാലെന്നും അറിയപ്പെടുന്നു. മധ്യകർണത്തെ ബാഹ്യകർണത്തിൽ നിന്നും വേർതിരിക്കുന്ന വൃത്താകൃതിയിലുള്ള സ്തരം ഏതാണ്? ഏതാണ്? കർണപടമാണ്. മധ്യകർണത്തെ ബാഹ്യകർണത്തിൽ നിന്നും വേർതിരിക്കുന്ന വൃത്താകൃതിയിലുള്ള സ്തരമാണ് കർണപടം.
ശബ്ദതരംഗങ്ങൾക്കനുസരിച്ച് കമ്പനം ചെയ്യുന്ന സ്തരം ഏതാണ്? ഏതാണ്? കർണപടമാണ്. ശബ്ദതരംഗങ്ങൾക്കനുസരിച്ച് കമ്പനം ചെയ്യുന്ന സ്തരമാണ് കർണപടം. മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്ന ഭാഗം ഏതാണ്? യൂസ്റ്റേക്കിയൻ നാളിയാണ്. മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്ന ഭാഗം ഏതാണ്? യൂസ്റ്റേക്കിയൻ നാളി. കർണപടത്തിന് ഇരുവശത്തുമുള്ള മർദ്ദം ക്രമീകരിക്കാൻ സഹായിക്കുന്നതും ഏതാണ്? യൂസ്റ്റേക്കിയൻ നാളിയാണ്. മധ്യകർണത്തിലെ പ്രധാന അസ്ഥികൾ ഏതൊക്കെയാണ്? മാലിയസ്, ഇൻകസ് ഉണ്ട്, സ്റ്റേപ്പീസ് ഉണ്ട്. പക്ഷേ ഇതിനൊക്കെ ഓരോ ഷേപ്പുകളുമുണ്ട്. മാലിയസിൻ്റെ ആകൃതി നോട്ട് ചെയ്യുക, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. മാലിയസിൻ്റെ ആകൃതി ചുറ്റികയാണ്. ഇൻകസ് കൂടക്കല്ലാണ്. സ്റ്റേപ്പിയസ് ഏതാണ്? കുതിരലാടം. അപ്പോൾ സ്റ്റേപ്പിയസ് കുതിരലാടം, ഇൻകസ് കൂടക്കല്ലാണ്, മാലിയസ് ഏതാണ്? ചുറ്റികയാണ്. ഓർത്തിരിക്കുക കേട്ടോ. അടുത്തത്, സ്റ്റേപ്പീസിൻ്റെ ചലനത്തിലൂടെ കോക്ലിയയിലെ ദ്രവ്യത്തിൻ്റെ ചലനത്തിന് സഹായിക്കുന്ന ഭാഗം ഏതാണ്? ഓവൽ വിൻഡോ ആണ്. Oval window. ചെവി പരിശോധനയ്ക്ക് ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഓട്ടോസ്കോപ്പാണ്. ഓട്ടോസ്കോപ്പ്. ശരീര തുലനില പാലത്തിന് സഹായിക്കുന്ന ആന്തരകർണത്തിലെ ഭാഗങ്ങളാണ് അർദ്ധവൃത്താകാര കുഴലുകളും വെസ്റ്റിബ്യൂളും. ഓക്കെ. ശബ്ദഗ്രാഹികൾ സ്ഥിതി ചെയ്യുന്ന ഭാഗം ഏത്? കോക്ലിയാണ്. ശബ്ദഗ്രാഹികൾ സ്ഥിതി ചെയ്യുന്ന ഭാഗം ഏതാണ്? കോക്ലിയ. കോക്ലിയയ്ക്കകത്തുള്ള ദ്രവത്തിൻ്റെ ചലനത്തിന് സഹായിക്കുന്ന ഭാഗം ഏതാണ്? റൗണ്ട് വിൻഡോ ആണ്. നമ്മുടെ കോക്ലിയയുടെ ആകൃതി ഏതാണ്? ഒച്ചാകൃതി. അപ്പോൾ മാലിയസ് ചുറ്റിക, ഇൻകസ് കൂടക്കല്ല്, സ്റ്റേപ്പിയസ് കുതിരലാടം, കോക്ലിയ ഏതാണ്? ഒച്ചിൻ്റെ ആകൃതി. ഈ കോക്ലിയയിലെ അറകളുടെ എണ്ണം എത്രയാണെന്നറിയാമോ? എത്രയാ? മൂന്നാണ്. കോക്ലിയയിലെ അറകളുടെ എണ്ണം എത്രയാണ്? മൂന്നാണ്. കോക്ലിയയുടെ ആകൃതി ഒച്ചിൻ്റെ ആകൃതി. സ്തര അറയ്ക്കും അസ്ഥിക്ക് അറയ്ക്കുമിടയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവമാണ് പെരിലിംഫ്. സ്തര അറയ്ക്കും അസ്ഥി അറയ്ക്കുമിടയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവം ഏതാണ്? പെരിലിംഫ്. അസ്ഥി അറയ്ക്കുള്ളിലെ സ്തരനിർമ്മിത അറകളിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവം എന്ന് ചോദിച്ചാൽ എൻഡോലിംഫാണ്. എൻഡോലിംഫ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ചെവിയുമായി ബന്ധപ്പെട്ടിട്ട് പ്രധാനമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സുകൾ. ഒന്നുകൂടെ ഒന്ന് റിവിഷൻ ചെയ്താലോ? ചെവിയെക്കുറിച്ചുള്ള പഠനം. അപ്പം ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ അങ്ങ് റെഡിയാവും. ചെവിയെക്കുറിച്ചുള്ള പഠനം ഏതാണ്? ഓട്ടോളജി. ശരീര തുലനാവസ്ഥ അല്ലെങ്കിൽ തുലനനില നിലനിർത്താൻ സഹായിക്കുന്ന ജ്ഞാനേന്ദ്രിയം ചെവി. ശരീര തുലനില പാലനത്തിന് സഹായിക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബെല്ലം. കേൾവി എന്ന അനുഭവം സാധ്യമാകുന്ന മസ്തിഷ്കത്തിലെ ഭാഗം ഏതാണ്? സെറിബ്രമാണ്. ചെവിയുടെ പ്രധാന ഭാഗങ്ങളാണ് ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം. ബാഹ്യകർണത്തിലെ ഭാഗങ്ങളാണ് ചെവിക്കുടയും കർണനാളവും. മധ്യകർണത്തിലെ പ്രധാന ഭാഗങ്ങൾ ഏതൊക്കെയാണ്? കർണപടം, അസ്ഥിശൃംഖല, ഓവൽ വിൻഡോ, യൂസ്റ്റേഷ്യൻ നാളി, റൗണ്ട് വിൻഡോ.
ആന്തരകർണത്തിലെ ഭാഗങ്ങളാണ് വെസ്റ്റിബ്യൂൾ, കോക്ലിയ, വെസ്റ്റിബുലാർ നാഡി, അർദ്ധവൃത്താകാര കുഴലുകൾ, ശ്രവണനാഡി തുടങ്ങിയവ. ശബ്ദതരംഗങ്ങളെ കർണനാളത്തിലേക്ക് നയിക്കുന്ന ബാഹ്യകർണത്തിലെ ഭാഗം ചെവി കൂടെയാണ്. ശബ്ദതരംഗങ്ങളെ കർണപടത്തിലേക്ക് നയിക്കുന്ന ബാഹ്യകർണത്തിലെ ഭാഗം കർണനാളമാണ്. മധ്യകർണത്തെ ബാഹ്യകർണത്തിൽ നിന്നും വേർതിരിക്കുന്ന വൃത്താകൃതിയിലുള്ള സ്തരം ഏതാണ്? കർണപടമാണ്. ശബ്ദതരംഗങ്ങൾക്കനുസരിച്ച് കമ്പനം ചെയ്യുന്ന സ്തരം ഏതാണ്? കർണപടമാണ്. മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്ന ഭാഗം ഏതാണ്? യൂസ്റ്റേക്കിയൻ നാളി. കർണപടത്തിന് ഇരുവശത്തുമുള്ള മർദ്ദം ക്രമീകരിക്കാൻ സഹായിക്കുന്നത് യൂസ്റ്റേക്കിയൻ നാളി. മധ്യകർണത്തിലെ പ്രധാന അസ്ഥികൾ ഏതൊക്കെ? Malleus, incus, stapes. സ്റ്റേപ്പീസിൻ്റെ ചലനത്തിലൂടെ കോക്ലിയയിലെ ദ്രവത്തിന്റെ ചലനത്തിന് സഹായിക്കുന്ന ഭാഗം ഓവൽ വിൻഡോ. മാലിയസിൻ്റെ ആകൃതി ചുറ്റിക, ഇൻകസ് കൂടക്കല്ല്, സ്റ്റേപ്പീസ് കുതിരലാടം, കോക്ലിയ ഒച്ച. കോക്ലിയയിൽ എത്ര അറകളുണ്ട്? 3. കോക്ലിയയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവം പെരിലിംഫ്. കോക്ലിയക്കകത്തുള്ള ദ്രവത്തിൻ്റെ ചലനത്തിന് സഹായിക്കുന്ന ഭാഗം റൗണ്ട് വിൻഡോ. ശബ്ദഗ്രാഹികൾ സ്ഥിതി ചെയ്യുന്ന ഭാഗം കോക്ലിയ. ഓക്കെ ആണല്ലോ. ഇനി അതുപോലെ തന്നെ ചെവി പരിശോധനയ്ക്ക് ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഓട്ടോസ്കോപ്പാണ്. ശരീര തുലനില പാലനത്തിന് സഹായിക്കുന്ന ആന്തരകർണത്തിലെ ഭാഗങ്ങളാണ് അർദ്ധവൃത്താകാര കുഴലുകളും വെസ്റ്റിബ്യൂളും. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, തലയോട്ടിയിലെ അസ്ഥി നിർബന്ധമായ അറയ്ക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ചെവിയുടെ ഭാഗം ഏതാണ്? ഏതാണ്? ആന്തരകർണം. സ്തര അറയ്ക്കും അസ്ഥി അറയ്ക്കുമിടയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവം ഏതാണ്? പെരിലിംഫ്. അസ്ഥി അറയ്ക്കുള്ളിലെ സ്തരനിർമ്മിത അറകളിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവം ഏതാണ്? എൻഡോലിംഫ്. മധ്യ അറയെയും താഴത്തെ അറയെയും തമ്മിൽ വേർതിരിക്കുന്ന സ്ഥലം ഏത്? ഏതാണ്? ബേസിലാർ സ്തരം. ഇത്രയുമാണ് നമ്മുടെ കണ്ണുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റ്. ഇനി കണ്ണിനെ ബാധിക്കുന്ന അസുഖങ്ങൾ അത് വേറെയുണ്ട്. അപ്പോൾ ഇത്രയും ഏതെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ പഠിക്കുക, ഒരു മാർക്കും മിസ്സാവരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.